Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ജാസ്മിനും ഗബ്രിയും ഇന്നലെ പവർ ബെല്ലിൽ നട വെറുതെ നടന്നു പോയപ്പോൾ പവർ ബെല്ലിൽ ഒന്ന് തട്ടിയിട്ട് പോയേനെ. അത് ഗബ്രിയാണ് തട്ടിയിട്ട് പോയത്. അതിന് പവർ ടീം ഒരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിലാണ് പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്. എന്നാൽ ഇന്നലെ ഗബ്രിക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ അവർ കൊടുത്ത പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു പെണ്ണിൻ്റെ വേഷം കെട്ടി കുറച്ച് സമയം ഇവിടെ കൂടെ ബിഗ് ബോസിൻ്റെ ഫ്ലോറിൽ കൂടെ നടക്കുക എന്നുള്ളതായിരുന്നു. സോ ഇന്നലെ അത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നാണ് ഗബ്രി ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്, കൊടുത്ത പണിഷ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ നിന്ന് നമ്മുടെ ഗബ്രീനെ ജാസ്മിൻ ഒരുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു ഡ്രസ്സ് ഇട്ട് കൊടുത്തു, അത് ഇതല്ല, ഒരു നീല ഡ്രസ്സ് ഇട്ട് കൊടുത്തു. അതിനുശേഷം വേറെ ഒരു ഡ്രസ്സ് ഇപ്പം ഇട്ട് അതിനിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ഗേളിൻ്റെ വേഷം കെട്ടി നടക്കുക എന്നുള്ളതായിരുന്നു. സോ ഓർണമെൻറ്റ്സ് ഒക്കെ ഇടാണ്. അപ്പം ഗബ്രി പറയുന്നുണ്ട് ഒരു നല്ലൊരു ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മാല പോലത്തെ ഒരു ഐറ്റം തരാൻ. അപ്പം ജാസ്മിൻ ഹെവി ആയിട്ടുള്ള അതും ലൈറ്റായിട്ടുള്ള മാലകളൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇത് മതിയോ ഇത് മതിയോ എന്ന്. അപ്പം അതിന്ന് ഗബ്രിക്ക് ഒരു മാല ഇഷ്ടപ്പെട്ട് എടുത്തിട്ടുണ്ട്. സോ അതൊക്കെ കഴിഞ്ഞിട്ട് ആ അപ്പോൾ അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കിച്ചൺ ടീമിൽ നിന്ന് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ജാസ്മിനെയും ഗബ്രിയെയും വിളിക്കാൻ വേണ്ടി മറ്റേ ജാൻമണി വരുന്നുണ്ട്. അപ്പോൾ ജാൻമണി വന്ന് ഇവർ കാര്യം പറഞ്ഞ് ഇനി ഇതൊക്കെ കണ്ടു നിന്ന് ചിരിക്കുന്നുണ്ട്. സോ അത് കഴിഞ്ഞ് ജാസ്മിൻ തല സ്വന്തം മുടിയൊക്കെ കോതി സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഗബ്രിയുടെയും മുടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വഴിയെ വരും വഴിയെല്ലാം കാണാം ഗൈസ്. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.